ഇന്ന് ഞാനൊരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. കെമിക്കൽ ഒട്ടുമില്ലാതെ നമ്മൾ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചാണ് ഞാനിന്ന് ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. ലൈവ് റിസൾട്ട് കൂടി കാണിച്ചു തരുന്നതാണ്. നീലയമരി ഒന്നുമില്ലാതെ ഒറ്റ ഹെയർ ഡൈ പാക്ക് കൊണ്ടാണ് ഞാനിന്ന് മുടി കറുപ്പിക്കുന്നുള്ളത്. ഞാൻ എൻ്റെ ചാനലിൽ കുറേ ഹെയർ ഡൈയുടെ വീഡിയോകൾ ഇട്ടിരുന്നു. അതിൽ ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, അവർക്ക് കിട്ടുന്നില്ല, ഓരോ സാധനങ്ങളൊന്നും അവർക്ക് വാങ്ങിക്കാൻ കിട്ടുന്നില്ല, പിന്നെ നീലയമരി അവർക്ക് അലർജിയാണെന്നൊക്കെ. അപ്പോൾ ഇന്ന് നീലയമരി ഒന്നും ഇല്ലാതെ നമ്മൾ കറിവേപ്പിലയും മൈലാഞ്ചിയിലയും വെച്ചാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. ഞാനും പണ്ടൊക്കെ കെമിക്കൽ ഡൈ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അന്നേരമൊന്നും അധികം മുടി നരച്ചിട്ടില്ലായിരുന്നു. പിന്നീട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം മുടി മുഴുവനായി തന്നെ നരച്ചുപോയി. അത് മാത്രമല്ല, മുഴുവനും മുടി കൊഴിഞ്ഞ് തീരെ ഉള്ളില്ലാത്ത മുടിയായി മാറി. അതിന് ശേഷമാണ് ഞാൻ ഈ നാച്ചുറൽ ഡൈയിലേക്ക് മാറിയത്. ഇപ്പം ഞാൻ സ്ഥിരമായി നാച്ചുറൽ ഡൈ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. മുടി നന്നായി തന്നെ വളരുന്നുണ്ട്. പിന്നെ എൻ്റെ മുടിയും അധികം നരക്കാറില്ല. നിങ്ങളാദ്യം കണ്ടു കാണുമല്ലോ, അത്ര മാത്രമേ ഇപ്പം നരക്കുന്നുള്ളൂ. സ്ഥിരമായി ഇത് ഉപയോഗിച്ചാൽ മുടിയും വളരുന്നതാണ്. അപ്പോൾ ആദ്യമായി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. നമ്മൾ പറമ്പിൽ തന്നെയുള്ള കറിവേപ്പില എടുക്കുന്നതാണ് നല്ലത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പില ആണെങ്കിൽ അത് നന്നായി കഴുകി അതിനൊന്നും കെമിക്കലൊന്നും ഒട്ടുമില്ല അതിൽ ഉറപ്പ് വരുത്തിയതിന് ശേഷം എടുക്കണം. കറിവേപ്പില നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ വീട്ടിലുള്ളത് കട്ട് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ അത് നന്നായി വളരുള്ളൂ. നമ്മളൊരിക്കലും അതിൽ നിന്ന് ചിക്കി എടുക്കരുത്. പിന്നെ നമുക്ക് വേണ്ടത് മൈലാഞ്ചി ഇല. അത് ഞാൻ പറമ്പിൽ തന്നെയുള്ള മൈലാഞ്ചി ഇലയാണ് എടുക്കുന്നത്.
മൈലാഞ്ചി ഇലയിൽ അടങ്ങിയിട്ടുള്ള ലൗസോൺ എന്ന് പറയുന്ന ടാനിനാണ് നമ്മുടെ മുടിക്ക് ഓറഞ്ച് കളർന്ന ഒരു റെഡ് കളർ തരുന്നത്.
അതിന് നല്ല ബ്ലാക്ക് കളറാക്കാനും പിന്നെ മുടിയിൽ കുറേ നാൾ പിടിച്ചു നിൽക്കാനും വേണ്ടിയാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളത്.
വീട്ടിൽ മൈലാഞ്ചി ഇല ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ ഇലയും ഇതിൻ്റെ ഇളം തണ്ടും കൂടിയെടുത്ത് നമുക്ക് ഷെയ്ഡിൽ വെച്ച് ഉണക്കി പൊടിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെയാണ് മൈലാഞ്ചി പൊടി ഉണ്ടാക്കേണ്ടത്. എനിക്ക് ഹെന്ന പൗഡർ ഉപയോഗിച്ച് മുടി ഡൈ ചെയ്യുന്നതിലും കൂടുതൽ കാലം നിൽക്കുന്നത് ഈ ഇല ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഞാൻ കഴിയുന്നതും ഇല ഉപയോഗിച്ച് തന്നെയാണ് പാക്ക് ഉണ്ടാക്കാറ്. കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും ഞാൻ ഇല ഉപയോഗിച്ച് അരച്ച് ഒരു മാസത്തേക്കുള്ള റെഡിയാക്കി വെക്കും. ഇപ്പോൾ ഞാൻ ഒരു ബൗൾ മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ ജെല്ലെടുക്കുന്നതിന് മുന്നേ നന്നായി അത് കഴുകി അതിൻ്റെ മഞ്ഞക്കറ കളഞ്ഞിട്ട് വേണം നമ്മളിത് മുറിച്ചെടുക്കാൻ. ഒരു മണിക്കൂർ മുന്നേ എങ്കിലും നമ്മളിത് പറിച്ച് വെക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ കറ മുഴുവനായും പോയി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ കറ്റാർവാഴ ജെല്ല് ചേർക്കുന്നതിൻ്റെ പ്രധാന കാരണം ഒന്ന് നമ്മുടെ മുടിക്ക് കണ്ടീഷണറാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് അരഞ്ഞ് കിട്ടാൻ കൂടിയാണ്. ഇലകൾ മാത്രമാകുമ്പോൾ നമുക്ക് അത്രയും ശരിക്ക് അരഞ്ഞ് കിട്ടില്ല. പിന്നെ നിങ്ങളുടെ കയ്യിൽ കറ്റാർവാഴ ഇല്ലയെന്നുണ്ടെങ്കിൽ 2 മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുത്താലും മതി കേട്ടോ ഇത് അരക്കുന്ന സമയത്ത്. പിന്നെ നിങ്ങൾ ഹെന്ന പൗഡർ വാങ്ങിക്കുന്നതാണെങ്കിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം, നല്ല ബ്രാൻഡഡ് പൗഡർ നോക്കി തന്നെ വാങ്ങിക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാൻ ചിലപ്പം വായിക്കാറുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈലാഞ്ചിയിലെയും കറിവേപ്പിലയും കറ്റാർവാഴ ജെല്ലും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറുനാരങ്ങ നീരാണ്. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരിക്കലും ഒഴിവാക്കരുത്. ഇത് ഹെന്ന പാക്കിന് കളറ് കൂടാൻ സഹായിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് ബീറ്റ്റൂട്ടാണ്.
ഇത് നമ്മുടെ
ഹെയർ ഫോളിക്സിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും സഹായിക്കുന്നു. അതുമൂലം നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയാനും പിന്നെ മുടി നര കുറയാനും ഇത് വളരെ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹെന്ന പാക്കിന് നല്ലൊരു കളർ കിട്ടാനും കൂടിയാണ് ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ടീ ഡിക്കോഷൻ ചേർത്തിട്ട് നമുക്ക് നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കണം. ടീ ഡിക്കോഷൻ ഉണ്ടാക്കിയത് ഞാൻ 2 സ്പൂൺ ചായപ്പൊടിയും 1 സ്പൂൺ കാപ്പിപ്പൊടിയും 3 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് 1 ഗ്ലാസ്സായി കുറുക്കിയെടുത്തതാണ്. ഇപ്പോൾ ഇതാ ഞാൻ നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ വേണം കേട്ടോ. അഥവാ നിങ്ങളുടെ കയ്യിൽ പഴയ ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ പാത്രത്തിലാണെങ്കിൽ 2-3 ആണി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇതുപോലെയാണ് കേട്ടോ ചട്ടിയിൽ മിക്സ് ചെയ്യേണ്ടത്. നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ മുഴുവനായും തന്നെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് മൂടി വയ്ക്കാം.
ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് ചേർക്കുന്നുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ചട്ടിയിൽ മുഴുവനായും നിരത്തി വെച്ചിട്ടാണ് ഞാനിവിടെ മൂടി വെച്ചത്. ഒരു ദിവസത്തിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇത് ഒറ്റ ദിവസമല്ല കേട്ടോ നമ്മളിതുപോലെ വയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കണം. അത് കുറച്ച് നിങ്ങൾ കണ്ടില്ലേ, എല്ലാം ഫുള്ള് ബ്ലാക്ക് ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി യോജിപ്പിച്ച് ബാക്കിയുള്ള ഡിക്കോഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഡിക്കോഷൻ കൂടി ചേർത്ത് അടച്ച് വെക്കണം. 2 ദിവസമാണ് നമ്മൾ ഈ പാക്ക് ഇതുപോലെ അടച്ച് വെക്കേണ്ടത്. അതിന് ശേഷമാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് നമ്മളെ മുടിയിൽ കളറ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടി നമ്മൾ ഉണ്ടാക്കിയാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടി മിക്സ് ചെയ്ത് അടച്ച് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ രാവിലെയാണ്. ഇനിയിപ്പോൾ വൈകിട്ട് വേണമെങ്കിൽ നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു ദിവസം ഫുൾ നൈറ്റും വെച്ച് പിറ്റേ ദിവസം വൈകിട്ടാണ് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ 3-4 പ്രാവശ്യം കുറച്ച് കുറച്ചായി ഇതിലേക്ക് ടീ ഡിക്കോഷൻ ചേർത്ത് കൊടുത്ത് നമ്മളിതേപോലെ ഇങ്ങനെ പരത്തി വെച്ച് നമ്മൾ മൂടി വയ്ക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് നല്ലൊരു പാക്ക് റെഡിയായി കിട്ടുക. ടീ ഡിക്കോഷൻ ഒരിക്കലും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. കുറച്ച് കുറച്ചായി ചേർത്തിട്ട് വേണം നമ്മൾ ഇതുപോലെ വീണ്ടും അടച്ച് വെക്കാൻ. പിന്നെ സാധാരണ നമ്മൾ ഹെന്ന പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മുടി കുറച്ച് ബ്രൗണിഷ് ആയിട്ടാണ് നല്ല ഉണ്ടാവാറ്. പക്ഷേ ഇതൊരിക്കലും അല്ല കേട്ടോ. ഇത് ഞാൻ അവസാനം കാണിച്ചു തരാം. നല്ല ബ്ലാക്ക് കളറായിട്ടാണ് നമ്മളെ മുടി ഉണ്ടാവുന്നത്. പിന്നെ എനിക്ക് കൂടുതൽ സമയം നിൽക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ സ്ഥിരമായി ഹെന്ന അല്ല ചെയ്യുന്നത്, കെമിക്കൽ ഡൈ ആണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത്രയും നിൽക്കില്ലായിരിക്കും. ഒരാഴ്ചയൊക്കെ കഴിയുമ്പം കുറച്ചും കൂടി കളറ് നര വരുന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ നര വരുന്ന ഭാഗത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പം നമുക്ക് കഴുകി കളയാം. ഇതാദ്യമായിട്ട് നമ്മൾ ഹെന്ന ചെയ്യുമ്പം ഒരു 2 മണിക്കൂറെങ്കിലും വയ്ക്കണം. എപ്പോഴും നമ്മൾ നര വരുന്ന ഭാഗത്ത് മാത്രം ഹെന്ന ചെയ്താൽ പോരാ. അത് ഇടയ്ക്ക് നമ്മൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ വല്ലപ്പോഴും മുഴുവനായും തന്നെ നമ്മൾ ഈ ഹെന്ന പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്യണം. കാരണം ബാക്കിയുള്ള മുടിയും നര വരാതിരിക്കാൻ അത് നല്ലതാണ്. അത് മാത്രമല്ല നന്നായി മുടി വളരാനും ഇത് സഹായിക്കും.
ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ ഒഴിവാക്കരുത്. കാരണം ഇതൊക്കെ നമ്മൾക്ക് വീടുകളിൽ, എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന സാധനങ്ങൾ മാത്രമാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരിക്കലും ഒഴിവാക്കരുത്. ഇപ്പോൾ 2 ദിവസത്തിന് ശേഷമാണ് ഞാനിത് മുടിയിൽ അപ്ലൈ ചെയ്യാൻ എടുക്കുന്നുള്ളത്. തലയൊക്കെ നന്നായി ഷാമ്പു ചെയ്തതിന് ശേഷമാണ് ഞാനിത് തലയിലിടുന്നുള്ളത്. ഇപ്പോൾ ഇത് കുറച്ചും കൂടി ഡ്രൈ ആയി തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചുള്ള ഡിക്കോഷനും കൂടി ചേർത്തിട്ടുണ്ട്. ബാക്കിയുള്ള നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇന്ന് ഞാൻ ഹെന്ന മുഴുവനായും ചെയ്യുന്നില്ല. ഇന്ന് നരയുള്ള ഭാഗത്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാണ്ട് നമ്മുടെ മുടി റെഡിഷ് ഇല്ലാണ്ട് നല്ല കറുപ്പ് കളർ കിട്ടാൻ സഹായിക്കുന്ന തൈരാണ് ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തൈര് ചേർത്താൽ നമ്മളെ മുടിക്ക് നല്ലൊരു കറുപ്പ് കളർ കിട്ടുന്നതാണ്. കാരണം നമ്മൾ ബീട്രൂട്ടൊക്കെ ചേർത്താലേ ബീട്രൂട്ടിൻ്റെ കൂടെ തൈര് ചേരുമ്പോഴാണ് ആ റെഡിഷ് മാറി ബ്ലാക്ക് കളർ വരുന്നത്. അല്ലെങ്കിൽ നമ്മളെ മുടിക്ക് ചെറിയൊരു ചുവപ്പ് കളറ് ഉണ്ടാവും ഇത് തൈര് ചേർത്തില്ലെങ്കിൽ. അതുകൊണ്ട് ഒരിക്കലും തൈര് ഒഴിവാക്കരുത്. പിന്നെ ഇതാ ഇതുപോലെ തിക്കായി വേണം നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കാൻ. അത് കഴിഞ്ഞ് ഞാനിതാ കുളിച്ചതിന് ശേഷം നിങ്ങൾ എൻ്റെ മുടി നോക്കി എന്ത് നന്നായി കറുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നീലമരി ഇല്ലാതെ ഇതുപോലെ ചെയ്താൽ നമ്മുടെ മുടി നന്നായി കറുക്കുന്നതാണ്. ഞാൻ പാക്ക് ഇട്ട് ഏകദേശം ഒരു 3 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ കുളിച്ചിട്ടുള്ളത്. എത്രയധികം സമയം വെക്കുന്നോ അത്രയും നമ്മളെ മുടിയിൽ നന്നായി പിടിക്കുന്നതാണ്. ഇനി നാളെ ആകുമ്പോഴാണ് ഈ മുടി ഉണങ്ങിക്കഴിയുമ്പോഴാണ് നമുക്ക് നല്ല കറുപ്പ് കളറ് കാണുന്നത് മുടിയിൽ. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല കറുപ്പ് കളറായി തന്നെ ഹെന്ന പാക്ക് കിട്ടുന്നതാണ്. അപ്പോൾ കുറേ പേര് എന്നോട് കമൻറ്റിൽ പറയാറുണ്ട് എത്ര ചെയ്താലും മുടി കറുക്കുന്നില്ല എന്നുള്ളത്. ആദ്യം ഒരു പ്രാവശ്യം കറുത്തില്ല എന്ന് വിചാരിച്ച് വീണ്ടും നിങ്ങൾ കെമിക്കൽ ഡൈ തന്നെ ഉപയോഗിക്കരുത്. ഇതുപോലെ ചെയ്താൽ നമുക്ക് തീർച്ചയായും നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.